നമസ്കാരം. തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക, പഠിക്കുക, ഇത് ഒരു സാമൂഹ്യമായ കാര്യം തന്നെയാണ്. ആർക്കും തെറ്റ് പറ്റാം, അബദ്ധങ്ങൾ പറ്റാം. അത് തിരുത്തി, അത് മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോവുക എന്നതാണ് ഒരു പൊതുബോധത്തിന്റെ ഭാഗമായി ആരായാലും ചെയ്യേണ്ടത്. വ്യക്തികളായാലും രാഷ്ട്രീയ സംഘടനകളായാലും ആരായാലും കൂട്ടായ്മകളായാലും ഒക്കെ ചെയ്യേണ്ടത് അത് തന്നെയാണ്. എന്നാൽ CPM, Communist Party of India Marx എന്ന പാർട്ടി തങ്ങൾ തെറ്റുകൾ ചെയ്തിട്ടേ ഇല്ല എന്ന് വീണ്ടും വീണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി MV Govindan നടത്തിയ ഒരു പ്രസ്താവനയിൽ നിന്ന് അത് വ്യക്തമാണ്. അദ്ദേഹം പറയുന്നത് ഭരണവിരുദ്ധ വികാരമില്ല, CPM എന്ന പാർട്ടിക്കെതിരെയുള്ള ഒരു തരത്തിലുള്ള മനസ്സുകളും ജനങ്ങൾക്ക് ഇല്ല. ജനങ്ങളൊക്കെ തന്നെ പാർട്ടിയുടെ കൂടെയാണ്, സർക്കാരിന്റെ കൂടെയാണ്. ഗൃഹസന്ദർശനത്തിന് ഇടയിൽ ഇതൊക്കെ തന്നെ പാർട്ടിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് എന്നാണ്. ഈ ഗൃഹസന്ദർശനം നടത്തിയ വീടുകളിലെ ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം, നമുക്കറിയാവുന്നവരും അറിയാൻ വയ്യാത്തവരുമുണ്ട്. ഇതിൽ പാർട്ടി കുടുംബങ്ങൾ വരെ, അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി പ്രവർത്തിക്കുന്നവർ വരെ സത്യം പറഞ്ഞാൽ പാർട്ടിയെ വെള്ളം കുടിപ്പിക്കുകയായിരുന്നു, പാർട്ടിയെ ചോദ്യം ചെയ്യുകയായിരുന്നു ചെയ്തത് എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്. ഗൃഹസന്ദർശനവും രാഷ്ട്രീയ പ്രചരണ ജാഥയുമൊന്നും നടത്തിയതുകൊണ്ട് CPM എന്ന പാർട്ടിയോട് ജനങ്ങൾ അടുക്കുകയല്ല, കൂടുതൽ അകലുകയാണ് ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാലും തങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പാർട്ടി ഈ പ്രതികളായ ആളുകളെ സംരക്ഷിക്കുന്നത് എന്തിനാണ്, എ പത്മകുമാർ അടക്കമുള്ള ആളുകളെ സംരക്ഷിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് വ്യാപകമായി ഉയരുന്നത്. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. പക്ഷേ പാർട്ടി രക്തസാക്ഷി ഫണ്ട് വെട്ടിച്ചു എന്ന സത്യം തുറന്ന് പറഞ്ഞതിന് വി കുഞ്ഞികൃഷ്ണൻ എന്ന സഖാവിനെ പുറത്താക്കാൻ തീരുമാനിച്ചത് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, കേട്ടതാണ്. വി കുഞ്ഞികൃഷ്ണൻ ഏതാണ്ട് 50 കൊല്ലമായി പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ധനരാജ് എന്ന രക്തസാക്ഷിയുടെ ഫണ്ടിൽ നിന്ന് ലക്ഷങ്ങൾ പയ്യന്നൂർ MLA ആയ സഖാവ് TI Madhusoodanan തിരിമറി നടത്തി. ഇത് മാത്രമല്ല, പല തിരിമറികളുമുണ്ട്. ഈ കാര്യം ജനങ്ങളോടും മാധ്യമങ്ങളോടും ഒക്കെ തുറന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ഈ ശക്തമായ നടപടി വരുന്നത്. എന്നാൽ സ്വർണ്ണക്കൊള്ള, കോടികളുടെ സ്വർണ്ണക്കൊള്ള നടത്തി അതിന് എല്ലാ ഒത്താശയും ചെയ്ത് വിഹിതവും പറ്റി ഇപ്പോൾ കേസിൽപ്പെട്ട് ജയിലിൽ കിടക്കുന്ന എ പത്മകുമാർ എന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം സുരക്ഷിതനാണ്. എന്തുകൊണ്ടാണ് ഇത് എന്ന് വ്യക്തമായി ഉത്തരം പറയാൻ ഗോവിന്ദൻ മാഷ്ക്കും കഴിയുന്നില്ല എന്നത് മറ്റൊരു സത്യമാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി PR work നടത്തി പത്രങ്ങളിൽ പരസ്യം കൊടുത്ത് എല്ലാവരെയും പറ്റിക്കലാണ് CPM എന്ന പാർട്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം എല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. എന്നിട്ടും തങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ല, തിരുത്തൽ ശക്തിയായി നിലകൊള്ളും തുടങ്ങിയ കുറെ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അപഹാസ്യരാവുകയാണ് CPM നേതാക്കൾ എന്ന സത്യം MV Govindan മാഷ് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നടിക്കുന്നു. ഇത് എന്ത് രാഷ്ട്രീയമാണ്? ഇത് എന്ത് പൊതുബോധ്യമാണ്? ഇത് കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കലല്ലേ, പറ്റിക്കലല്ലേ, അല്ലെങ്കിൽ ജനങ്ങളെ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കലല്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഒരു വൃത്തികെട്ട ന്യായീകരണം കാണും. പാർട്ടി പ്രവർത്തകർ ബോംബ് കേസിൽ പ്രതിയായാലും അവരെ രക്തസാക്ഷികളാക്കി മാറ്റി ആദരിക്കൽ. നൂറ്റാണ്ട് മുമ്പ് മൺമറഞ്ഞു പോയ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു പോയ ആളുകളെ വെച്ചുകൊണ്ട് ഇപ്പോഴും രക്തസാക്ഷി ഫണ്ട് എന്ന പേരിൽ പാർട്ടി പ്രവർത്തകരിൽ നിന്നും മാത്രമല്ല സാധാരണക്കാരായ ആളുകളിൽ നിന്ന് പോലും പണം പിരിക്കുന്നു, പിരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ മറ്റ് പാർട്ടി ഫണ്ടുകളും നിർബന്ധിത പിരിവുകളും അതുപോലെ സഹകരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ വെട്ടിപ്പും തട്ടിപ്പും കൊള്ളയും നടത്തുന്നു. സ്ത്രീകളായ സഹകാരികളെ പോലും അപമാനിക്കുന്നു. കണ്ണൂർ ജില്ലയിൽ പലയിടത്തും ഉണ്ടായ കാര്യമാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും ഒരു സമ്പൂർണമായ പരാജയത്തിന്റെ അല്ലെങ്കിൽ സമ്പൂർണമായ ഒരു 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 ജനവിരുദ്ധ നയത്തിന്റെ ഭാഗമായി പാർട്ടി നിലകൊള്ളുമ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് മാത്രം പാർട്ടി എന്നും പൊന്നാണ്, മുത്താണ്. അത് അങ്ങേക്കും അങ്ങേപോലെ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ മത്സരിച്ച് ജയിക്കണം എന്നാഗ്രഹിക്കുന്ന പാർട്ടി സഖാക്കൾക്കുമൊക്കെ തന്നെ മാത്രമാണ്. മറ്റുള്ള സഖാക്കൾക്കൊന്നും തന്നെ പാർട്ടിയുമായിട്ട് ഇപ്പോൾ ഒരു ആത്മബന്ധമില്ല എന്നുള്ള യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കുക. അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ എടുക്കുക. അതിനു പകരം തങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട്, മാധ്യമങ്ങൾക്ക് മുന്നിൽ തെറ്റായ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, ഗൃഹസന്ദർശനത്തിനിടെ തെറി കേട്ടാലും ചൂലിന് അടികിട്ടിയാലും അവർ ഞങ്ങളെ ഹൃദയം തുറന്ന് സ്വീകരിച്ചതാണ് എന്ന പച്ചക്കള്ളം പറയാതെ ഇനിയെങ്കിലും സത്യങ്ങൾ ഒന്ന് പറയുക. സത്യങ്ങൾ ജനങ്ങൾക്ക് അറിയാം, പഴയ കാലമൊന്നുമല്ല. എല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നു, സഖാക്കൾ പോലും മനസ്സിലാക്കുന്നു. അതനുസരിച്ച് പ്രവർത്തിക്കാൻ CPM തീരുമാനിച്ചില്ലെങ്കിൽ പാർട്ടി വലിയ പടുകുഴിയിലേക്ക്, ഇപ്പോൾ തന്നെ കുഴിയിലാണ്, വലിയ വലിയ പടുകുഴികളിലേക്ക് എത്തപ്പെടും എന്ന യാഥാർത്ഥ്യം പാർട്ടി സെക്രട്ടറിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ പാർട്ടിക്ക് അല്പമെങ്കിലും ഗുണം കിട്ടിയേക്കാം. ഉറപ്പില്ല, കിട്ടിയേക്കാം.